നിങ്ങൾക്കറിയോ, നമ്മൾ ഒരു കളവ് അങ്ങോട്ട് പറഞ്ഞാൽ ആ കളവ് വായയിൽ നിന്ന് പുറപ്പെടലോടുകൂടെ വായക്ക് വല്ലാത്തൊരു ദുർഗന്ധം ഉണ്ടായി. ആ ദുർഗന്ധം കൊണ്ട് മലക്കുകൾ, റഹ്മത്തിന്റെ മലക്കുകൾ അവനെ ശപിച്ച് അകന്നു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമുക്ക് വാസനിക്കാൻ കഴിയൂല.
ഇദാ കദബൽ അബ്ദു, ഒരു അടിമ കളവ് പറഞ്ഞാൽ തബാഅദൽ മലക്കു അൻഹു മീലാ, തബാഅദൽ മലക്കു അൻഹു മൈലാ, കിലോമീറ്ററുകളോളം മാലാഖമാരവനിൽ നിന്ന് അകന്നു പോകും. മിന്നത്തിനി മാ ജാഅ ബിഹി, ആ കളവ് കാരണമായി അവന്റെ വായക്കുണ്ടായ ദുർഗന്ധം സഹിക്കാനാവാതെ റഹ്മത്തിന്റെ മാലാഖമാര് ശപിച്ച് അകന്നു പോകുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
പടച്ചോൻ കാക്കട്ടെ. ചിരിപ്പിക്കാനായിട്ട് കളവിന്റെ വാക്കും പ്രവൃത്തികളുമായി നടക്കുന്ന ചില ആളുകളുണ്ടല്ലോ. വൈലുല്ലില്ലദീ യുഹദ്ദിസു ബിൽ ഹദീസ് ലിയുൽഹിക ബിഹിൽ ഖൗമ ഫയക്ദിബ വൈലുല്ലഹു വൈലുല്ലഹു വൈലുല്ലഹു. സൂല്ല പറയാണ്, ജനങ്ങളോട് ചില വർത്തമാനങ്ങൾ പറയുന്ന ആളുകളുണ്ട്. എന്തിനാണ് അവരിത് പറയുന്നത്? ലിയുൽഹിക ബിഹിൽ ഖൗം, ആളുകളെ ചിരിപ്പിക്കണം. ചിരിപ്പിക്കാനായുള്ള പല പണികളുമായി ഇറങ്ങിയ പല ആളുകളില്ലേ നമുക്കിടയിൽ? അതിനായി ഓരോ കോപ്രാട്ടിത്തരം നടത്തുന്ന ചില വിഡ്ഢി വിഡ്ഢിവേഷം കെട്ടുന്ന ആളുകൾ നമുക്കിടയിലില്ലേ? അള്ളാഹുവെ റബ്ബ് കാത്തിരക്ഷിക്കട്ടെ. കുട്ടികളൊക്കെ ഇപ്പം അതിന് അടിമൻ. മൊബൈൽ കിട്ടിയാൽ അവർക്ക് കാണേണ്ടതും അതാണ്. ഓരോ വിഡ്ഢിവേഷം കെട്ടി ആളുകളെ ചിരിപ്പിക്കുക, അതിനായി ഒരുമിച്ച് കൂടുക, ഒരു തരം ഭ്രാന്ത് എന്നല്ലാതെ എന്താണ് റബ്ബെ അതിനൊക്കെ പറയാ? ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, അതിനെയൊന്നും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്, അതിനെയൊന്നും നിങ്ങൾ പ്രേരിപ്പിക്കരുത്, ആ നിലക്കുള്ള ചിരി വേണ്ട. ഞാൻ അറിഞ്ഞിരുന്നതെങ്ങാനും നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ലലഹിക്തും ഖലീലാ വലബകൈതും കസീറാ, ചിരിയൊക്കെ കണ്ട് പറ്റ ചുരുക്കിയിട്ട് കരച്ചിൽ നിങ്ങൾ വല്ലാതെ കൂട്ടുമായിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ട് വൈലുല്ലഹു വൈലുല്ലഹു, ഇങ്ങനെ ചിരിപ്പിക്കാനായി കളവ് പറയുന്ന കളവിന്റെ കോപ്രായങ്ങളുമായി നടക്കുന്നവർക്ക് നാശം, അവർക്ക് നാശം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാന് എന്ത് വന്നാലും ശരി തീരെ കളവ് പറയാറില്ല എന്ന് നെഞ്ചത്ത് കൈവച്ച് സത്യസന്ധമായി പറയാൻ കഴിയുന്ന എത്ര ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ടാകും? എത്ര ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ടാകും? പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം.
കളവ് ഞാൻ പറയാറില്ല, കളവിന് ഞാൻ കൂട്ടി നിൽക്കാറില്ല, സത്യസന്ധമായി ഇത് പറയാൻ കഴിയുന്ന എത്ര ആളുകളുണ്ടാകും. കളവൊരാൾ പറയുന്നുവെങ്കിൽ അതയാളെ നരകത്തിലേക്ക് എത്തിക്കുന്നതാണ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, വൈന്നൽ കദിബ യഹ്ദീ ഇലൽ ഫുജൂർ, കളവ് നിങ്ങളെ തമ്മാടിത്തരത്തിലേക്ക് നയിക്കും. ഫഇന്നൽ ഫുജൂറ യഹ്ദീ ഇലന്നാർ, ഈ ഫുജൂർ നിങ്ങളെ നരകത്തിലേക്കും എത്തിക്കും. വഇന്നർ റജുല ലയക്ദിബു ഹത്താ യുക്തബ ഇൻദല്ലാഹി കദ്ദാബാ.
അങ്ങനെ നിരന്തരം കളവ് പറഞ്ഞ് ശീലിക്കുന്ന ആൾ അള്ളാഹുവിന്റെ അടുക്കൽ കദ്ദാബ് എന്നായിരിക്കും രേഖപ്പെടുത്തപ്പെടുക എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ് കാക്കട്ടെ. നിങ്ങൾക്കറിയോ, നമ്മൾ ഒരു കളവ് അങ്ങോട്ട് പറഞ്ഞാൽ ആ കളവ് വായയിൽ നിന്ന് പുറപ്പെടലോടുകൂടെ വായക്ക് വല്ലാത്തൊരു ദുർഗന്ധം ഉണ്ടായി ആ ദുർഗന്ധം കൊണ്ട് മലക്കുകൾ, റഹ്മത്തിന്റെ മലക്കുകൾ അവനെ ശപിച്ച് അകന്നു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമുക്ക് വാസനിക്കാൻ കഴിയൂല.